ഒരിക്കൽ കൂടി വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൽ വിഷം തുപ്പിയിരിക്കുന്നു. കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ അയാൾ വർഗീയത പുലമ്പി. സർക്കാർ എന്തു നിയമം കൊണ്ടുവന്നാലും മലപ്പുറത്ത് നിന്ന് അനുവാദം വാങ്ങിയില്ലെങ്കിൽ കുഴപ്പമാകുമെന്നും കേരളത്തിൽ മതാധിപത്യമാണെന്നുമുള്ള പ്രസ്താവനയിലൂടെ അയാൾ ചെയ്തത് കേരളത്തെ വർഗീയവാദികൾക്ക് ഒറ്റിക്കൊടുക്കലാണ്. മുസ്ലിങ്ങൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നു കൊടുക്കുന്ന സർക്കാരാണെന്ന് പോലും അയാൾ പറഞ്ഞു വെച്ചു. ഒരു നാടിനെ ഒന്നടങ്കം താറടിച്ചിട്ടും ഒരു സമുദായത്തെ മുഴുവനായി കളങ്കപ്പെടുത്തിയിട്ടും ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും സംസ്ഥാനത്തെ ഒരു മന്ത്രി ഇന്നയാളെ ആദരിക്കാൻ ഓടിയെത്തി. പള്ളുരുത്തിയിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങിൽ മന്ത്രി വാസവന് വെള്ളാപ്പള്ളിയെ പുകഴ്ത്താൻ വാക്കുകൾ മതിയാകാതെ വന്നു. വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്നയാൾ, സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയ നിലപാടുകൾ പറയുന്നവൻ, ഭാവനാസമ്പന്നനും ദീർഘവീക്ഷണവുമുള്ളയാൾ. ഇങ്ങനെ പോകുന്നു വെള്ളാപ്പള്ളിയെക്കുറിച്ചുള്ള വാസവന്റെ വാഴ്ത്തുപാട്ടുകൾ. മലയാള നാടിന്റെ മതേതര പാരമ്പര്യത്തെയും സൗഹാർദ്ദാന്തരീക്ഷത്തെയും വെള്ളാപ്പള്ളി മലിനമാക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല. മലപ്പുറം ജില്ല ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ സ്വതന്ത്രമായ വായു ശ്വസിച്ച് ജീവിക്കാൻ കഴിയില്ലെന്നും അയാൾ വിഷം തുപ്പിയിട്ട് മാസങ്ങളേയാവുന്നുള്ളൂ. എന്നാൽ അന്ന് വെള്ളാപ്പള്ളിക്ക് സംരക്ഷണം ഒരുക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. ആത്മാഭിമാനത്തോടെ നിൽക്കാൻ അണികൾക്ക് ധൈര്യം പകർന്ന നേതാവെന്നും സമൂഹത്തിൽ സ്നേഹവിശ്വാസങ്ങൾ നേടിയെടുത്തയാളെന്നും മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെക്കുറിച്ച് നല്ല വാക്കോതി. ദേശാഭിമാനി പോലും വിദ്വേഷ പ്രസംഗമെന്ന് വിശേഷിപ്പിച്ച C P I M Malappuram ജില്ലാ കമ്മിറ്റി പോലും അപലപിച്ച വെള്ളാപ്പള്ളിയുടെ ആ പ്രസ്താവനയെയും മുഖ്യമന്ത്രി അന്ന് വെള്ളപൂശി. വീണ്ടും വീണ്ടും വർഗീയത മാത്രം പറയുന്ന ഇത്തരക്കാരെ പുകഴ്ത്താനുള്ള കേരളത്തിലെ മന്ത്രിമാരുടെ ചേതോവികാരം എന്താണ്? നാല് വോട്ടിന് വേണ്ടിയുള്ള വാഴ്ത്തുപാട്ടാണെങ്കിൽ അത് മതേതര കേരളത്തെ ഒറ്റിക്കൊടുക്കലാണ്, മതനിരപേക്ഷ സമൂഹത്തെ വഞ്ചിക്കലാണ്.